Hello friends, winners അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. 1917 ഗാന്ധിജി ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം നടത്തിയ ഒരു ആദ്യ സമരമായിരുന്നു, ആദ്യ സത്യാഗ്രഹമായിരുന്നു ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ പിന്നീട് രണ്ടാമതായിട്ട് ഗാന്ധിജി നേതൃത്വം കൊടുക്കുന്ന ഒരു സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അഹമ്മദാബാദ് തുണിമിൽ സമരം എന്ന് പറഞ്ഞാൽ അഹമ്മദാബാദിലെ ഈ ഒരു തുണിമില്ലിലെ തൊഴിലാളികളായ ആളുകൾക്ക് 35% ശമ്പള വർധനവ് അവർക്കൊരു ബോണസായിട്ട് നൽകുക എന്ന് പറഞ്ഞു. അതായത് ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അവിടെ പ്ലേഗ് ബാധിക്കുകയാണ്. അപ്പോൾ പ്ലേഗ് ബാധിച്ചിട്ട് ജനങ്ങളൊന്നും അവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടി അവിടുത്തെ ഈ ഒരു കമ്പനി ഉടമകൾ, ആ ഒരു മില്ലിൻ്റെ ഉടമകൾ എന്താക്കി, ഇവർക്കൊരു 35% ശമ്പള വർധനവ് നൽകാമെന്നുള്ള ഒരു ഓഫർ വെക്കുകയാണ്. അതായത് ആ ഒരു പ്ലേഗിൻ്റെ കാരണമായിട്ട് ഇവർക്ക് അധികം 35% ശമ്പളം നൽകാമെന്ന് വാഗ്ദാനം നൽകി. പക്ഷേ ഇവരെന്തായില്ല, ഈ ഒരു കമ്പനി ഉടമകൾ, ഈ ഒരു മില്ലിൻ്റെ ഉടമകൾ എന്തായില്ല, ആ ഒരു ശമ്പളം കൊടുത്തില്ല. അപ്പോൾ ഇത് കർഷകരെ വളരെയധികം ചൊടിപ്പിച്ചു. അപ്പോൾ ഇതിനു വേണ്ടിയാണ്, ഇവരുടെ ഈ ഒരു അവകാശത്തിന് വേണ്ടിയാണ് ഗാന്ധിജി അഹമ്മദാബാദിലെത്തുകയും അവരുടെ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി ഗാന്ധിജി പോരാടുകയും ചെയ്തത്. അങ്ങനെ ഗാന്ധിജി ഇവർക്ക് എന്തായി, ഇവർക്ക് വേണ്ടി ഉപവാസം നിൽക്കുകയാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ അതിന് മുന്നിലിങ്ങനെ ഈ ഒരു സമരായുധമായിട്ട് നിരാഹാരം എന്നൊക്കെ പറയില്ലേ, നിരാഹാരമല്ല, ആ ഒരു രീതിയിലുള്ളൊരു ഉപവാസം ഗാന്ധിജി കാഴ്ചവെക്കുകയാണ്. അങ്ങനെ നാല് ദിവസം ഉപവാസം കഴിഞ്ഞു പോയി. അങ്ങനെ നാലാമത്തെ ദിവസം എന്താണ്, ഈ ഒരു മില്ലുടമകൾ ഗാന്ധിജിയുമായിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറാവുകയും അങ്ങനെ ഈ ഒരു 35% ബോണസ് ഈ ഒരു കർഷകർക്ക് നൽകാമെന്നുള്ള ഒരു ധാരണയിൽ എത്തുകയും ചെയ്യാണ്. അങ്ങനെ അവർക്ക് ഒരു 35% ശമ്പള വർധനവ് അവർക്ക് കിട്ടി. അങ്ങനെ പിന്നീട് ഈ ഒരു അഹമ്മദാബാദിൽ എന്താവുന്നുണ്ട്, ഈ ഒരു അഹമ്മദാബാദിൽ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ ഒരു സംഘടന രൂപീകരിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ഗാന്ധിജിയുടെ ഈ ഒരു പ്രവർത്തന ഫലമായി, ഈ ഒരു സമരം കാരണം രൂപീകരിച്ചതാണ് ഈ ഒരു ടെക്സ്റ്റൈൽ തൊഴിലാളി സംഘടന എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു അഹമ്മദാബാദ് തുണിമിൽ സമരം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഗാന്ധിജി ഇന്ത്യയിലെത്തിയതിനു ശേഷം നടക്കുന്ന രണ്ടാമത്തെ സമരമാണ് ഈ ഒരു അഹമ്മദാബാദ് തുണിമിൽ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ എന്താക്കാം, കമൻറ്റിലൂടെ ചോദിക്കാം, അല്ലെങ്കിൽ എന്താക്കാം, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് അതിൽ ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താക്കാം, ഒരു ടോട്ടലി റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.